നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഏറെ വേദനാജനകമായ ഒരു വാർത്തയാണ് സൗദിയിൽ നിന്നും പുറത്തുവരുന്നത്. കഴിഞ്ഞ കുറച്ചു നാളുകൾക്ക് മുമ്പേ തന്നെ ഇത്തരത്തിൽ അപകട വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിലും പ്രവാസികൾ മരിച്ച വാർത്ത ഏറെ വേദനയോടെയാണ് കേട്ടത്. കഴിഞ്ഞ ദിവസമാകട്ടെ ജിദ്ദയിലെ കിസൈസിലുണ്ടായ വാഹനാപകടത്തിൽ മരിച്ച ലക്നോ സ്വദേശികളായ അഞ്ചു പേരിൽ മൂന്ന് പേരും സഹോദരങ്ങളെന്നാണ് റിപ്പോർട്ട്. പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി അയാൻ മുഹമ്മദ് നിയാസ്, ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഇഖ്ര നിയാസ് സിദ്ദിഖി, രണ്ടാം ക്ലാസ്സുകാരൻ അനസ് നിയാസ് എന്നിവരാണ് മരിച്ച സഹോദരങ്ങൾ. മൂന്ന് പേരും ജിദ്ദ ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ വിദ്യാർത്ഥികളാണ്. ബന്ധുക്കളായ ഇനായത്ത് അലി, തൗഫീഖ് ഖാൻ എന്നിവരാണ് മരിച്ച മറ്റു രണ്ടുപേർ. ഇനയാത്ത് കുട്ടികളുടെ പിതൃ സഹോദരനും തൗഫീഖ് മാതൃ സഹോദരനുമാണ്. പെരുന്നാൾ ആഘോഷിക്കാൻ ജിദ്ദയിൽ നിന്ന് തുവലിൽ പോയി മടങ്ങി വരുന്നതിനിടെ ഇവർ സഞ്ചരിച്ചിരുന്ന കാർ കിസൈസിൽ മറ്റൊരു വാഹനവുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. നിയാസ് ഒഴികെയുള്ള നാല് പേരും സംഭവസ്ഥലത്ത് തന്നെ മരിച്ചു. ഗുരുതര പരിക്കേറ്റ നിയാസിനെ എയർ ആംബുലൻസ് മാർഗം ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. കുട്ടികളുടെ മാതാപിതാക്കളും വേറെയും കുട്ടികളും ബന്ധുക്കളുടെ കൂടെ മറ്റൊരു വാഹനത്തിലായിരുന്നു സഞ്ചരിച്ചിരുന്നത്. അപകടം സംഭവിക്കുന്നതിന് തൊട്ടു മുമ്പ് ഇക്ര വാശി പിടിച്ചു കരഞ്ഞാണ് മാതാപിതാക്കളുടെ വാഹനത്തിൽ നിന്ന് അപകടമുണ്ടായ വാഹനത്തിൽ കയറിയത്. മാതാപിതാക്കളുടെ വാഹനം മുന്നിലും കുട്ടികൾ സഞ്ചരിച്ച വാഹനം പിന്നിലുമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ വാഹനം പിന്നാലെ വരുന്നത് കാണാതിരിക്കുകയും ഫോൺ ചെയ്തിട്ടും വിവരം ലഭിക്കാതിരിക്കുകയും ചെയ്തപ്പോൾ മാതാപിതാക്കൾ തങ്ങളുടെ വാഹനം തിരിച്ചുവിടുകയായിരുന്നു. അപ്പോഴാണ് വാഹനം അപകടത്തിൽപ്പെട്ടതായി കണ്ടത്. അപ്പോൾ അപകടത്തെ സ്ഥലത്തെ കാഴ്ച ഏറെ കരളലിയിപ്പിക്കുന്നതായിരുന്നു. അപകട സ്ഥലം സന്ദർശിച്ച മാതാപിതാക്കളുടെ കാഴ്ച അതിദയനീയമായിരുന്നു. ഇത് കണ്ട പ്രവാസികൾക്ക് പോലും സഹിക്കാനായില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.